നീ ചോദിക്ക്. ചോദിക്കേ? ഞാനോ? എടാ നിന്നെ, എടാ തെണ്ടി ചതിയാ.
എന്താ എന്താ ജയറാമേട്ടനെ പറ്റിയത്? കയ്യെടുക്ക്.
ശിവേ, ഞങ്ങൾക്കൊരു തെറ്റുപറ്റി. വലിയൊരു ചതിയാ ഞങ്ങൾ നിന്നോട് ചെയ്തത്.
എന്ത് ചതി? ജയറാമേട്ടൻ എന്നോട് ഒരു ചതിയും ചെയ്തിട്ടില്ലല്ലോ. ഇത്രയും നല്ലൊരു ഭർത്താവിനെ എനിക്ക് കൊണ്ടുവന്നത് എങ്ങനെയാ ചതിയാവുന്നത്?
അയ്യോ അതല്ല, ഇവൻ നീ വിചാരിക്കുന്ന പോലത്തെ ആളല്ല, വ്യാജനാ വ്യാജൻ.
ഉം ഈ ജയറാമേട്ടനൊരു കാര്യം.
ഓ, ഞാനിത് എങ്ങനെയാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എടാ നിന്നെ
തിരുമുഖം, തിരുമുഖം, ആ കഷായക്കൂട്ടൊക്കെ എടുത്തു വെക്ക.
എന്താ
എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വേഗം ചെല്ല്, ഇല്ലെങ്കിൽ അമ്പലത്തിൽ നട അടയ്ക്കും. എന്ത് പൊരുത്തമുള്ള ജോഡി.
ഞാൻ പിന്നെ എടുത്തോളാം.
എടാ തിരുമുഖം, ഒന്നിങ്ങോട്ട് പാടൂ. ഞാൻ ഭാഗ്യവാനാ. അത് കണ്ടില്ലേ, അവര് തമ്മിൽ നല്ല ചേർച്ചയാലേ.
അതെ, ഈ ഭൂമി malayalam ത്തിൽ ഇത്രയും ചേർച്ചയുള്ള ഒരു ജോഡിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
അതെ, ഷാരൂഖ് ഖാനും ജൂഹി ചാളയും പോലെ ഉണ്ട്.
ചായയൊന്നും അല്ലടാ, ശിവാജി ഗണേശനും വൈജയന്തി മാലയും പോലെ ഉണ്ട്.
കണ്ണി തട്ടിയത്.
ഓ, മാലയും വളയൊന്നും അല്ല. ദേ തൈലത്തിന്റെ പരുവം തെറ്റണ്ട. പൊന്നെടുക്കുന്നിടത്ത് കുരങ്ങന്മാർക്ക് എന്താ കാര്യം?
അച്ഛനെ
അവര് പറയട്ടെടോ, എന്റെ മോക്ക് വന്ന ഭാഗ്യത്തിൽ അവര് സന്തോഷിക്കല്ലേ.
ഒന്ന് നിൽക്കൂ. സ്വയംവരം ദേവിയുടെ അമ്പലമാണത്. ശ്രീപാർവതി ശിവഭഗവാനെ വരിച്ചത് ഇവിടെ വെച്ചാണെന്ന ഐതിഹ്യം. ഈ ഗ്രാമത്തിലെ ഏത് പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞാലും ഇവിടെ വന്ന് താമരപ്പൂ കൊണ്ട് മാല കെട്ടി ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ചാർത്തണം. ദേവി അപ്പോഴേ അവരെ വധുവരന്മാരായി അംഗീകരിക്കൂ. നമ്മളിപ്പോ ഇവിടെ വന്നത് അതിനു വേണ്ടിയാ. പക്ഷേ
അത് ഞാൻ മനഃപൂർവ്വം കുട്ടിയെ ചതിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്.
വിഷമം? ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് വിഷമമുണ്ടെന്ന് പറയുമ്പോ കഴിഞ്ഞല്ലോ.
ഞാൻ പറയുന്നത് കേൾക്ക്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാം വേണമെങ്കിൽ ഞാൻ തുറന്നു പറയാം. എന്ത് ശിക്ഷയും ഞാൻ ഏറ്റോളാം.
എനിക്ക് വേണ്ടി ആരും ശിക്ഷ ഏൽക്കണ്ട. എന്റെ വിധിയാന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം. പക്ഷെ ദേവിയോട് കള്ളത്തരം കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അച്ഛനോട് തിരുമാംഗല്യം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മതി. നമുക്ക് പോകാം. എന്റെ ദേവി നല്ല വഴി കാട്ടിത്തരണേ.
ആ വരട്ടെ വരട്ടെ, അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ. ആ വാ വാ വാ. തിരുമംഗല്യത്താലി ചാർത്തണ്ടേ? ഞങ്ങൾ നിങ്ങളുടെ കല്യാണം അംഗീകരിക്കണമെങ്കിൽ ഈ താമര പൂത്താലി ദേവിയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ പരസ്പരം ചാർത്തണം. ഇതങ്ങോട്ട് പിടിച്ചേ.
ഇനി ഐശ്വര്യമായി ഇതങ്ങോട്ടിട്ടേ.
വളരെ കഷ്ടപ്പെട്ട് ഇത് പറിച്ചെടുത്തത്. അതിന് ചിലവ് വേറെ ചെയ്യണം.
എന്റെ ദേവി, എന്നെ ശപിക്കരുത്, എനിക്ക് ശക്തി തരണേ.
ഒറ്റ ഇരട്ടയോ?
പോടാ അവിടുന്ന്, ചുമ്മാ ഒരുമാതിരി.
ഇപ്പൊ അങ്ങോട്ട് പോകരുത്.
പോരുത് പോരുത്.
ஏன் போக கூடாது? എവിടെ ചെറുക്കൻ? കാര്യം കളിച്ച് ഉടനെ വിട്ടുതരാമെന്ന് പറഞ്ഞേ ഇപ്പൊ ദിവസം എത്രയായി? ഇനി പറഞ്ഞ കാശിന് കാര്യം നടക്കാது.
അതിനെ കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ ഞങ്ങൾ അപ്പണ്ണെ കാണാൻ വരാനിരുന്നതാ. അതായത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവന് കാശ് എണ്ണി കൊടുത്തതാ. അപ്പൊ അവൻ പറയാ ഇവിടുന്ന് പോവില്ലെന്ന്. അവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അപ്പണ്ണ എന്നൊന്ന് ഇറക്കി തരണം.
അപ്പണ്ണ അന്വേഷിക്കൂലേ? ഞങ്ങൾ പറഞ്ഞല്ലോ നിന്നെ അവിടെ തിരിച്ചോണ്ട് നാക്കണ്ടെന്ന് ചോദിച്ചപ്പോ അവൻ പറയാ ആടാ അപ്പണ്ണ അറിവ് കെട്ടമുണ്ട്, അവനെ പോകാൻ പറയണം. ആ ആമാ ചൊല്ലിയാச்சு.
அப்படி சொல்லியாச்சு அந்த இந்த வைத்தியர் மடத்துல வைத்தியர்கிட்ட அவன் யாருன்னு நான் நிரூபிக்கிறேன்.
പക്ഷെ ഒരു കാര്യം, വൈദ്യരാകെ ചൂടായിരിക്ക. അപ്പണ്ണെ കണ്ട ഇടിച്ച് പിഴിഞ്ഞ് രസായനാക്കുന്ന് പറഞ്ഞിരിക്ക. അപ്പണ്ണ രസായനം.
അതുകൊണ്ട് ഇപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി ചാടരുത്. പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, പുറവശത്തൂടെ പൊക്കോ.
കളി അപ്പണ്ണാകട്ടെ. എടാ വിക്രമാനി, எந்த விக்ரமனாலும் சரி, உன்னை நான் இன்னைக்கு கொண்டு போயிடுவேன்.
ആമാ ആമാ.
வழி விடு. ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കും. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്.
അശനെ
ഇളകിറങ്ങ് പോലാ.
അശനെ കുഴപ്പമുണ്ടാക്കരുത്, ഇവിടെ ആകെ പ്രശ്നങ്ങളാ. ഞാൻ പറയുന്നത് കേൾക്ക്
നീ ഒന്നും പറയണ്ട. കയ്യിൽ കുറെ കാശ് സുഖ സാപ്പാട് കിട്ടിയപ്പോ നീ എന്നെ മറന്നു അല്ലടാ. നന്ദി വേണോടാ, നന്ദി.
ആശ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ആ ജയരാമന് സുമാൻ ഈ കുഴപ്പത്തിനൊക്കെ കാരണം. അവരാ പാവം പെൺകുട്ടി ചതിക്കുകയായിരുന്നു. ആ വൈദ്യരാണെങ്കിൽ ഇവിടുത്തെ ചുറ്റിക്കളികളൊന്നും അറിഞ്ഞിട്ടില്ല. എല്ലാം ഒന്ന് നേരെയാവുന്നതുവരെ ഞാനിവിടെ നിന്നേ ഒക്കൂ. എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം. അപ്പാ, എത്ര നാളായി അപ്പാ കണ്ടിട്ട്. ചാരവൃത്തി ചാരവൃത്തി, ആശ കുഴപ്പമുണ്ടാക്കരുത്. അയ്യോ
ആ, അമ്മാവനോ? അമ്മാവനെപ്പോ വന്നു? ആനമയിലൊട്ടകം ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
കേട്ടാ കേട്ടാ അവള് പറയുന്നത് കേട്ടാ. ഞാൻ പറയുന്ന പോലെ നിന്നില്ലെങ്കിൽ വൈദ്യര് നമ്മളെ പൊരിക്കും.
വന്ന കാലിൽ അമ്മാവൻ നിൽക്കുന്നെന്താ? വരൂ, നമുക്ക് വല്ലതും കഴിക്കാം.
അതെ, നടക്ക് നടക്ക്, വയറ് നിറയെ വല്ലതും കഴിക്കാം. എന്റെ അപ്പൻ അപ്പ തലമുട്ടല്ലേ.
എന്താ ഇത്?
ഇവിടെ അമ്മായിമാരെന്നെ എവിടെയും വിടൂല, ഭയങ്കര ഇഷ്ടാ. ശിവക്കാണെങ്ങനെ ജീവനാ.
വല്ലാത്ത ജോലി തിരക്കാ ഭാനുവേട്ടന്. എന്തായാലും ഞങ്ങൾ അടുത്ത ആഴ്ച അങ്ങോട്ട് വരും.
അല്ല, ഇവൻ തിരുമ്പി.
ഇതും കൂടി കഴിക്കേ. ആ
ഇയാൾ കാല് മാറിയെന്നാ തോന്നുന്നു.
അങ്ങനെയാണ് കാര്യത്തിന്റെ കിടപ്പ്. എടാ വേന്ദ്രന്മാരെ, നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇങ്ങനെ നില്ലങ്കോ, എല്ലാം നാനേ പാത്തുக்கிறேன்.
ഇതാ.
മുരുകാ, ഇനി മോള് സങ്കടപ്പെടണ്ട. മോൾക്ക് നല്ല കാലം വരപ്പോകുது, നല്ല കാലം വരപ്പോകുது.
അല്ല, ഇതാരാ? എപ്പ വന്നു? ഞാൻ മരുന്നുകൂട്ടുപുരയിലായിരുന്നു.
കുറെ നേരമായി വന്നിട്ട് ഞാൻ അന്വേഷിക്കായിരുന്നു.
ആ, ചവനപ്രാശം ലേഹ്യം വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കൂട്ടാണ്. പരുവൊന്ന് തെറ്റിയാ പോയി, ആരെയും വിശ്വസിച്ചേൽപ്പിക്കാൻ വയ്യ, നശിപ്പിക്കുക തിരുമുഖം. ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ ഭാനു തന്നെ ചെയ്യണം. പുതുമുടി ആയതുകൊണ്ടാ ഞാനിപ്പോ ശല്യപ്പെടുത്താത്തത്.
അന്ത കാര്യത്തിൽ ഒട്ടും താമസിക്കണ്ടെന്നേ ഫാദറായ ഞാൻ പറയൂ. എല്ലാം ഇവൻ ഭംഗിയായിട്ട് ചെയ്തോളും അല്ലേ മോനെ?
ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി വിശ്രമിക്ക.
ആ
എന്താ മോളെ നോക്കി നിൽക്കുന്നേ?
ഇല്ല, എനിക്ക് ഉടനെ മടങ്ങണം. ഇവരെ അങ്ങോട്ട് കാണാത്തോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് കാണാമെന്ന് കരുതി, അത്രേ ഉള്ളൂ.
ഓ,
കണ്ടു, വയറ് നിറച്ച് സാപ്പിട്ടു, രണ്ട് മുട്ടയടക്ക സന്തോഷമായി. ഞാൻ ഇറങ്ങുക. എനിക്കും അവിടെ ചെന്ന് ശമനപ്രാസം ഉണ്ടാക്കണം.
ആ, അവരെ കാണണം തോന്നുമ്പോ ഇങ്ങോട്ട് പോരെ. അവിടെ ആരാ ഉള്ളത്?
ആരാ?
അതല്ല, അവരങ്ങോട്ട് വന്നേ തീരുമെന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് വിടുന്നതിലും എനിക്ക് വിരോധമില്ല.
അത് വേണ്ട, കാണണമെന്ന് തോന്നുമ്പോ ഞാൻ ഇങ്ങോട്ട് വന്ന് കണ്ടുകൊള്ളാം.
ആ ആ
വരട്ടുമാ? കൊടാ വാടാ.
ഞാനങ്ങോട്ട്.
ആ.
ഈ മസിൽ കണ്ട
അവനെവിടെ?
അവൻ അംഗമുണ്ട്. വരട്ടുമാ?
ആ മച്ചമ്പി അങ്ങനെ അങ്ങ് സുഖിച്ചു പോയാലോ? ഭാനുവിക്രമനെ കൊണ്ടേ പോവുള്ളൂന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് അങ്ങനെ പോയാലെങ്ങനാ?
കൊണ്ടുപോകട്ടുമാ? വൈദ്യരെ എല്ലാ വിവരവും சொல்லட்டுமா? ജയരാമൻ സുകുമാരൻ എங்கிட்ட വന്ന വിവരവും சொல்லட்டுமா?
ചതിക്കല്ലേ അപ്പണാശാനെ, ഞങ്ങൾ കാല് പിടിക്കാം.
ഡേയ്, ഇയാളോട് കെഞ്ചിട്ട് കാര്യമില്ല, വഴി വേറെ ഉണ്ട്. ഒരു മർമ്മപ്രയോഗം. വൈദ്യമഠത്തിലെ ഇളം തലമുറയ്ക്ക് എല്ലാ മർമ്മങ്ങളും അറിയാം. ഈ വിരല് തിരിച്ചൊന്ന് പ്രയോഗിച്ചാലുണ്ടല്ലോ താൻ പെടുക്കും, പെടുത്ത് പെടുത്ത് ഞൊണ്ടി ഞൊണ്ടി നടക്കും.
നീ പുൾത്തും, നീ അന്തരമാർഗ പറക്കും.
ഡേയ്,
என்ன
മുണ്ടോ?
நீ என்ன நினைச்ச? அப்ப நான் யாரு நினைச்ச?
അയ്യോ, ചുരുട്ട് മാറും.
സോമ്പേറി റാസ്കൽസ്.
എന്താ? ആ, അത് കൊള്ളാം. പെണ്ണുങ്ങൾ വസ്ത്രം മാറുന്നത് മറഞ്ഞു നിന്ന് നോക്കുന്നത് മഹാമോശം. മോശം മോശം മോശം. ശരി ശരി ശരി.
ഹലോ ഹലോ ഹലോ, സ്വസ്ഥമായൊരു മുറി, അവിടെ സ്വന്തം ഭാര്യ വേഷം മാറുന്നത് ഭാര്യ ഏറെ സ്നേഹിക്കുന്നവർ നോക്കി നിന്നു പോവും. അത് ഈ ഭൂമി മലയാളത്തിൽ ആരായാലും നോക്കും. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാനൊരു മനുഷ്യനാ, വികാരവും വിചാരവും ഒക്കെയുള്ളൊരു മനുഷ്യൻ. പിന്നെ ഞാൻ ഇത്രയും കൺട്രോൾ ചെയ്യുന്നതിനെ ക്ഷമാശീലത്തിനുള്ള ദേശീയ അവാർഡ് എനിക്ക് തരേണ്ടി വരും. അതെ, ഞാനിപ്പോ നിന്നെ എന്ത് ചെയ്താലും എന്നോട് ഒരക്ഷരം ആരും ചോദിക്കാൻ പോകുന്നില്ല, അറിയോ?
എന്നാ ചെയ്ത് നോക്ക്.
എന്തോന്ന് ചെയ്യാൻ, അത്രയ്ക്ക് ഗതികേടൊന്നും ഭാനുവിക്രമൻ ഇപ്പോഴില്ല.
എന്റെ വിധി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ ചുമക്കേണ്ടി വരുമോ?
ഹലോ മോളിപ്പോ അങ്ങനെ കഷ്ടപ്പെട്ട് എന്നെ ചുമക്കണ്ട. ഒരു കാര്യം ചെയ്, എത്രയും പെട്ടെന്ന് ഈ കോൺട്രാക്ട് അവസാനിപ്പിച്ച് എന്നെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. ഞാൻ പോയേക്കാം. കിടക്കടി, ഇല്ലെങ്കിൽ പൊളിക്കും ഞാൻ, കംപ്ലീറ്റ് പൊളിക്കും.
കൊട്ടാരത്തിലേക്ക് കൊടുത്തേക്കേണ്ട കൂട്ടാ ഇന്ന് തന്നെ തിരുമുഖം ഇതവിടെ എത്തിക്കണം.
ഓ ആയിക്കോട്ടെ.
വാ മോളെ.
ഇതാര്? എത്ര കാലായി കണ്ടിട്ട് വന്നത്?
ആ, ഇതെന്റെ മകൾ ഗംഗ, ബി എയും കഴിഞ്ഞു.
ആഹാ,
പിന്നെ എനിക്ക് താങ്കളെ കൊണ്ടൊരു ആവശ്യമുണ്ട്, അതിനാ വന്നത്.
എന്താവശ്യമുണ്ടെങ്കിലും പിന്നീട്. ഇപ്പൊ അകത്ത് കയറിയിരിക്ക. വന്ന കാലം എന്ന് കാര്യം പറഞ്ഞു പോകാനാണോ ഭാവം? അത് ഞാൻ വിടില്ല മോളെ.
മോള് വാ.
ആരാവട്ടെ.
മോളെ, ഇതാരെന്നറിയോ?
അറിയില്ല.
Doctor P K R Pillai. അലോപ്പതിയാ.
പക്ഷേ മകളാണെങ്കിൽ അലോപ്പതിയുടെ ബദ്ധശത്രു. ഒറ്റമൂലികളെ കുറിച്ച് മാത്രം പഠിച്ച് അതിൽ തന്നെ പരീക്ഷണം നടത്തുന്നതിലാ ഇവൾക്ക് താല്പര്യം.
എന്താ പേര്?
ഗംഗ.
വരൂ
പിന്നെ ഞാൻ വന്നത് അന്യമായിക്കൊണ്ടിരിക്കുന്ന വിഷവൈദ്യ പാരമ്പര്യത്തെക്കുറിച്ച് മോളൊരു ഗവേഷണം നടത്തുന്നുണ്ട്.
ഓ,
അതിന് താങ്കൾ അവളെ ഒന്ന് സഹായിക്കണം.
കൊള്ളാം, വളരെ നല്ല സെലക്ഷൻ.
വരൂ.
ആരാ അയാൾ?
അത് എന്റെ ഭർത്താവ് ഭാനു.
ഭാനുവോ?
എന്താ അറിയോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല, എവിടെയാ കണ്ടിട്ടുള്ള പോലെ.
കണ്ടിട്ടുണ്ടാവും, തെരുവിലായിരുന്നു വാസം. അല്ല, കാണാൻ വഴിയില്ലാന്ന് പറയായിരുന്നു.
ഓ,
അദ്ദേഹം കേരളത്തിൽ വന്നിട്ട് അധിക കാലമായിട്ടില്ല.
ഇത് ഈ കുടുംബത്തിന്റെ മാത്രം പരമ്പരകൾക്ക് പകർന്നു കൊടുക്കേണ്ട വിദ്യയാണ്. അഗസ്ത്യ പിതാമഹൻ പൂർവികർക്ക് നേരിട്ട് നൽകിയത്. മനുഷ്യരിലെ ചാതുർവർണ്യം പോലെ സർപ്പങ്ങളിലും ബ്രാഹ്മണക്ഷത്രിയ വൈശ്യശൂദ്രരെന്ന് നാല് വിഭാഗങ്ങൾ. കൂടാതെ നപുംസകജാതി ഉരകങ്ങളും സർപ്പദംശത്തിൽ ഉഗ്രവിഷം ക്ഷത്രിയ വംശ ഉരകങ്ങൾക്ക്. മോളെ, ഭാനുവിനോട് ഇങ്ങോട്ട് വരാൻ പറയും.
ശരി അച്ഛാ.
എല്ലാം ഇതിൽ സവിസ്തരം പറയുന്നുണ്ട്, വായിച്ചു നോക്കാം. യാൽപ്പാണം മലൈ അഹരാതി, പതിനെട്ട് സിദ്ധന്മാരാൽ ക്രോഡീകരിക്കപ്പെട്ടത്. ചെന്തമിഴ് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ആ ഭാനു, ഇത് ഗംഗ. വിഷവൈദ്യത്തിൽ ഗവേഷണം നടത്തുന്നു. എന്റെ കയ്യിലുള്ള ചില അറിവുകൾ കിട്ടാനായി വന്നതാ. ഈ വൈദ്യമഠത്തിലെ മാത്രമായ അറിവുകൾ അനന്തരാവകാശിക്ക് മാത്രമേ ഉപദേശിക്കാവുന്നുണ്ട്. അതുകൊണ്ട് താളിയോലക്കെട്ടുകൾ സൂക്ഷിക്കുന്ന അറ തുറന്ന് ഗംഗയ്ക്ക് വേണ്ട താളിയോലകൾ എടുത്തു കൊടുക്കണം.
ശരി അച്ഛാ.
ഇനിയെല്ലാം ഞാൻ ഭാനുവിനെ ഏൽപ്പിക്കുന്നു. ഞാനായിട്ട് പറയേണ്ടത് മാത്രം ഞാൻ പറഞ്ഞുതരാം. എന്താ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഓ.
ഇല്ല.
ആ, കുട്ടി കൂടി ചെന്നോളൂ.